കേരളത്തിലെ മാപ്രകൾക്ക് അരി ഏത് പയറേതെന്ന് അറിയാത്തവന്മാരാണെന്ന് ആവർത്തിച്ച് പറയുന്നത് എന്തുകൊണ്ടെന്ന് ദേ ഈ ഒരു കാർഡ് നോക്കി. ഇന്നിപ്പോൾ news Malayalam twenty four into seven എന്ന പുതിയ ചാനലിൽ പ്രത്യക്ഷപ്പെട്ട കാർഡാണ്. കൊടിസുനിയുടെ പരോൾ സർക്കാരിനെയും സി പി എമ്മിനെയും രൂക്ഷമായി വിമർശിച്ച് സമസ്ത മുഖപത്രം. പോലീസ് റിപ്പോർട്ട് തള്ളി ഹൈക്കോടതി ഉത്തരവ് ധിക്കരിച്ചു, നടപടി വളഞ്ഞ വഴിയിലൂടെ. ഇതാണ് വാർത്ത. എന്നിട്ടൊരു പടം വച്ചിട്ടുണ്ട് കൊടിസുനി എന്ന പോലെ. ഇത് പൾസർ സുനിയാണ്. പൾസർ സുനി ഏത് കൊടിസുനി ഏതെന്ന് അറിഞ്ഞൂടാത്ത മാപ്രകൾക്ക് എന്തെങ്കിലും ഒരു വാർത്ത രാവിലെ സർക്കാരിനെതിരെ എഴുതി മറിച്ചങ്ങ് വിടണം. അതിനുവേണ്ടി അരി ഏത് പയറേതെന്നറിയാതെ കയ്യിൽ കിട്ടുന്ന എടുത്തങ്ങ് പേസ്റ്റ് ചെയ്യുകയാണ്. നാട്ടുകാർക്ക് ഇതിനെക്കുറിച്ച് നല്ല ബോധ്യമുള്ളത് കൊണ്ടാണ് പൾസർ സുനി ഏത് കൊടിസുനി ഏത് എന്നതിൻ്റെ ഫോട്ടോ കാണുമ്പോൾ തിരിച്ചറിയാൻ പറ്റുന്നത്. എന്നാൽ ഇതിനകത്തിരിക്കുന്നവന്മാർക്ക് ആളൊരു പ്രശ്നമല്ല. എന്തെങ്കിലും ഒരു വാർത്ത ഉണ്ടാക്കുക, ഏതെങ്കിലും ഒരു ഫോട്ടോ എടുത്ത് വയ്ക്കുക, പുറത്തേക്ക് പ്രചരിപ്പിക്കുക. അതുകൊണ്ടാണ് ആവർത്തിച്ച് പറയുന്നത്, ഇതിനകത്ത് ഒറ്റ താല്പര്യമേ ഉള്ളൂ, സർക്കാർ വിരുദ്ധത. സർക്കാർ വിരുദ്ധ വാർത്തകൾ സൃഷ്ടിക്കാൻ വേണ്ടി എന്തെങ്കിലും ഒരു കണ്ടന്റ് ഉണ്ടാക്കുമ്പോൾ ആ കണ്ടന്റിൽ കൊടുക്കുന്ന ആളെയെങ്കിലും കൃത്യമായിട്ട് കൊടുക്കണ്ടേ? നടി ആക്രമിക്കപ്പെട്ട കേസിലെ ഒന്നാം പ്രതിയാണ് ഈ കാണുന്ന പൾസർ സുനി. മറ്റത് കൊടി സുനി. ടി പി ചന്ദ്രശേഖരൻ വധക്കേസുമായി ബന്ധപ്പെട്ട് ആറു വർഷത്തിന് ശേഷം മനുഷ്യാവകാശ കമ്മീഷന് പ്രതിയുടെ അമ്മ കൊടുത്ത പരാതിയുടെ അടിസ്ഥാനത്തിൽ പരോൾ ലഭിച്ച വ്യക്തി. ആ വാർത്ത പറയാനായിട്ട് പൾസർ സുനിയുടെ ഫോട്ടോ വെച്ച് ഇങ്ങനെ കാർഡടിച്ചിറക്കിയിട്ട് അത് ഒരുത്തൻ്റെയും ശ്രദ്ധയപ്പെടുന്നില്ലെങ്കിൽ അതിനകത്തിരിക്കുന്നവരും ഇതേ രീതിയിൽ അരി ഏത് പയറേതെന്ന് അറിയാത്തവരാണെന്ന് പറയേണ്ടി വരികയാണ്. എന്തായാലും സോഷ്യൽ മീഡിയയിലൂടെ ഇപ്പോൾ ഇത് പ്രചരിക്കുന്നുണ്ട്. ഇത് കണ്ട് തിരുത്താൻ പോലും അവിടെയൊന്നും ആരുമില്ല. ആരുടെയൊക്കെ തോന്നൽ പ്രകാരം പലതും ഇതുപോലെ അടിച്ച് പുറത്തിറക്കുന്നു. അത് ആൾക്കാർ കണ്ടിട്ട് അവരുടെ ഇഷ്ടാനുസരണം വായിക്കുന്നു. വിഷയവുമായി ബന്ധപ്പെട്ട ആളുടെ ചിത്രമല്ല പ്രശ്നം, ആ കണ്ടന്റ് അതിൽ മാത്രമാണ് ഇമ്പോർട്ടൻസ്. ഏതുപോലെ സർക്കാർ വിരുദ്ധതയുണ്ടോ അത് മാത്രമാണ് ലക്ഷ്യം. മറ്റേ മറ്റത് ഏതെങ്കിലും സുനി ആയിക്കോട്ടെ എന്നുള്ള മനോഭാവമില്ലേ? ഇതാണ് ഈ നാട്ടിലെ മാധ്യമ പ്രവർത്തനമെന്ന് തുറന്നു കാട്ടുന്നതാണ് ഈ ഉദാഹരണം.